Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു ദിവസമാണ് കേട്ടോ. നമ്മൾ വിഷുവായിട്ട് അമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മുടെ വിഷു ആഘോഷം അമ്മയുടെ വീട്ടിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നത്തെ day in my life video അങ്ങ് എടുക്കാമെന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇന്നലെ വൈകിട്ട് അമ്മയും നൈനൂട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഇതാ ഞാൻ ഉറക്കം എണീച്ച് വന്നപ്പോൾ നമ്മുടെ മിട്ടു ഇവിടെയൊക്കെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സിറ്റൗട്ടിലോട്ട് പോയപ്പോഴത്തേക്കിനും അച്ഛനും അമ്മയും നന്ദു എന്തോ ഒരു ആവശ്യത്തിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ നിന്ന് സംസാരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മുടെ വീട്ടിൽ വിഷുക്കണി വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ അമ്മയൊക്കെ വന്നപ്പോഴത്തേനും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചാരുമൂട്ടോട്ട് വന്നു കഴിഞ്ഞാൽ വിഷുക്കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്. അതുകൊണ്ട് അമ്മ ഒന്നും വാങ്ങിക്കൊണ്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ അപ്പുറത്ത് നന്ദുവിൻ്റെയൊക്കെ അവിടെ പോയാണ് വിഷുക്കണി കണ്ടത്. അവിടെ വിഷുക്കണി കാണാൻ ചെന്നപ്പോഴത്തേക്കിനും ടെൻസണ്ണൻ എനിക്ക് വിഷു കൈനീട്ടമായിട്ട് ഒരു അമ്പത് രൂപ തന്നു. എൻ്റെ ആദ്യത്തെ വിഷു കൈനീട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്കിനും അച്ഛനും എനിക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നു. പിന്നെ നമ്മൾ കുളിച്ചൊരുങ്ങിയൊക്കെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷു ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെക്കേഷൻ സമയം ആവാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കും. കാരണം എല്ലാവരും വെക്കേഷൻ സമയത്ത് അമ്മ വീട്ടിലേക്കായിരിക്കുമല്ലോ പോകുന്നത്. നമ്മൾ വിഷു ഫുൾ അവിടെയാണ് ആഘോഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും വിഷു ആവാൻ വേണ്ടിയിട്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പേ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് നമ്മൾ പിള്ളേർ സെറ്റെല്ലാം വന്നിട്ട് കളിയും ചിരിയും ബഹളവും നമ്മളവിടെ വിഷു അതുപോലെ അടിച്ചു പൊളിക്കും. പിന്നെ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും എല്ലാ വിഷുവിനും ലീവ് കിട്ടാതായി. അങ്ങനെയൊക്കെ കുറേ വിഷുവൊക്കെ മിസ്സായി. ഇപ്രാവശ്യം എന്തായാലും ഞാൻ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് വിഷു അവിടെ കൂടാൻ പറ്റി. അമ്മയും നൈനൂട്ടിയും ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു നമുക്ക് വിഷുവിൻ്റെ അന്ന് പോയാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ നമ്മുടെ അമ്മങ്കോല് സ്റ്റോപ്പ് വരെ വന്നതാണ് കേട്ടോ. അവിടുന്ന് ബസ് കയറി ഇതാ പാറയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പാറയിൽ നിന്ന് നമുക്ക് പടനിലം വഴിയുള്ള ബസ്സിനാണ് പോകുന്നത്. എന്നിട്ട് ജോസ്കോട് അവിടെ ഇറങ്ങി അവിടുന്ന് ഓട്ടോ വിളിച്ച് ശാർങ്ങക്കാവിലേക്കാണ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പോകുന്നത്. പന്തളത്ത് ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ബസ് ഉണ്ടാകത്തില്ല. പിന്നെ അവിടുന്ന് ഓട്ടോ വിളിക്കണമെങ്കിൽ നല്ല ചാർജാവും. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ബസ് കാത്ത് നിന്നിട്ടും ബസ് ഉണ്ടായിരുന്നില്ല. ഒരു പണ്ണൂറ് മണിക്കൂർ കാത്ത് നിന്ന് അങ്ങനെ ദാഹിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് നൈനൂട്ടിക്ക് അമ്മ ജ്യൂസ് വാങ്ങി തന്ന്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ആപ്പി ഫിസ്. അതിൻ്റെ ചെറിയ ഒരെണ്ണം നൈനൂട്ടിക്കും അതിൻ്റെ കുറച്ച് വലുത് എനിക്കും വാങ്ങി തന്നു. അങ്ങനെ ബസ് വന്നു. ബസ് വന്നപ്പോൾ ബസ്സിൽ കയറിയപ്പം സീറ്റേ ഉണ്ടായിരുന്നില്ല. ഞാനും അമ്മയും നിൽക്കുമായിരുന്നു. നൈനൂട്ടി ഏതോ ഒരു ആൻറ്റിയുടെ മടിയിലിരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കിനും സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞാനും നൈനൂട്ടിയും കൂടെ ഒരു സീറ്റിലിരിക്കുകയാണ്. അമ്മ ഫ്രണ്ടിലിരിപ്പുണ്ട്. പിന്നെ നമ്മൾ ജോസ്കോട് അവിടെ ഇറങ്ങിയിട്ട് ഓട്ടോയിൽ ശാർങ്ങക്കാവ് അമ്പലത്തിൻ്റെ അവിടെ വന്നിറങ്ങിയിട്ട് കുറച്ച് നമ്മൾ ഇച്ചിരി ഉള്ളിലേക്ക് നടക്കണം കേട്ടോ. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവിടെ ആദിക്കാളങ്ങരയിലൊന്നും പണ്ടോ ഓ സോറി നമ്മുടെ ആദിക്കാളങ്ങരയിലൊന്നും പാടവും കണ്ടോ ഒന്നുമില്ല. പക്ഷെ ഇവിടൊക്കെ ആണെങ്കിൽ പാടവും കണ്ടവും ഭയങ്കര പ്രകൃതിരമണിയാണ്. ഞാനും അമ്മയും നൈനൂട്ടിയും കൂടെ നടന്നു പോകണം. പുറകിൽ ആരോ നടന്നു വരുന്നുണ്ട്, അതാരാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ വീട്ടിലെത്തി വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ കണ്ണപ്പനും നൈനൂട്ടിയും കൂടെ ഫോണിൽ കളിക്കുകയാണ്. പിന്നെ എൻ്റെതാ തൊട്ടിപ്പുറത്ത് നമ്മുടെ അക്കു കിടപ്പുണ്ട്. അക്കു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മൂത്ത മോളുടെ മോളാണ് കേട്ടോ. വേറൊരാളും കൂടെ ഉണ്ട്, കുക്കു. അവളെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ ആദ്യം കാണാതൊക്കെയായിരുന്നു എടുത്തത്. രണ്ടും മുഖം കാണിക്കത്തേ ഇല്ല, രണ്ടിനും ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട് അവരുടേതായിട്ട്.
ഗായ്സ്, അങ്ങനെ ഞാൻ വിഷു ഒക്കെ കഴിഞ്ഞിട്ട് ദാ വീട്ടിൽ വന്നു. ഇപ്പൊ വന്നതല്ല കേട്ടോ, വന്നിട്ടിപ്പോ രണ്ട് മൂന്ന് ദിവസമായി. ഞാൻ വിഷു day in my life full എടുക്കാന്നൊക്കെ വിചാരിച്ചാണ് അത്രയും എടുത്തത്. പക്ഷേ നിങ്ങൾക്കറിയാലോ, നമ്മൾ നമ്മുടെ ബന്ധു വീട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ബന്ധുക്കാരെയും നമ്മുടെ കസിൻസിനെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ കഥ പറയാനും പിന്നെ ഓരോ പരിപാടികളിലായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാനും മറന്നുപോയി. മറന്നുപോയത് മാത്രമല്ല, പിന്നെ തിരക്കും കാര്യങ്ങളും. പിന്നെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ എന്നെ അറിയാവുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ മനസ്സിലായേക്കാം, അതിൽ ഞാൻ ഹാപ്പി ആണെങ്കിൽ കൂടി അതിൽ എനിക്ക് കുറച്ച് വിഷമം കൂടി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ നമ്മളത് കാണിക്കത്തില്ല. ഞാൻ ഭയങ്കര ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് ഓരോ കാര്യങ്ങളും സംസാരിച്ചത്, പറഞ്ഞത്. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ടുകൂടാണ് എനിക്ക് ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റാഞ്ഞത്. വിഷു എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിഷുവിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ കൂടി വിഷു ഞാൻ സന്തോഷിച്ചിട്ടേ ഇല്ല. കാരണം ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. വിഷു എനിക്ക് എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തതും ഷൂട്ട് ചെയ്തതും ഒക്കെ വിഷു കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസമാണ്. വിഷു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ആ ഒരു മെന്റലി സ്ട്രെസ്സൊക്കെ മാറി, പിന്നെ ആ ഒരു വിഷമമൊക്കെ മാറി, അതിനൊക്കെ സൊല്യൂഷൻസ് ഒക്കെ കിട്ടി കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഫുള്ള് ഹാപ്പിയായി. പിന്നെ ഞാൻ ഓടി നടന്ന് അവിടെ ഇവിടെ നടന്ന് വീഡിയോ എടുക്കുമായിരുന്നു. പക്ഷെ എൻ്റെ വിഷു വെള്ളത്തിലായിരുന്നു, ഒട്ടും സന്തോഷിതയില്ല. പിന്നെ വിഷു എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ തേര് വരുന്ന സമയത്ത് നമ്മുടെ ചാമക്കാവിൽ ആറ്റിന്നാണ് ഓരോന്നും വലിച്ചു കയറ്റുന്നത്. അപ്പുറത്തെ കരയിലെ തേരൊക്കെ കുതിരയൊക്കെ നമ്മളെ ഇപ്പുറത്തോട്ട് വലിച്ചു കയറ്റുന്നത് ആറിന്റെ നടുക്കൂടാണ് കേട്ടോ. അപ്പൊ അതൊന്നും ഞങ്ങൾ കാണാൻ നിന്നതേ ഇല്ല. സാധാരണ എല്ലാ വിഷുവിനും ഞങ്ങൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പം അമ്പലത്തിൽ പോയാൽ പിന്നെ തിരിച്ചു വരുന്നത് പത്ത് മണി പത്തരയൊക്കെ ആയിട്ട് പിന്നെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ രാത്രി പരിപാടി കാണാൻ പോകും. ആ ഒരു രീതിയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് വിഷു എൻജോയ് ചെയ്യാനേ പറ്റില്ല. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് പിന്നെ ഞാൻ അമ്മയൊക്കെ നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്. എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയതില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ഞാൻ മെന്റലി ഡൗൺ ആയത് കാരണം എനിക്ക് അവിടെ നിൽക്കാനേ തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫുള്ള് പ്രോഗ്രാം ഒന്നും കണ്ടില്ല. പക്ഷെ പിറ്റേ ദിവസം ഞാൻ ഡബിൾ ഓക്കെ ആയിരുന്നു. എന്നിട്ട് അവിടെ എല്ലാം നടന്ന് എനിക്ക് വാങ്ങേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, അതെല്ലാം കണ്ടു. പിന്നെ രാത്രിയിൽ ഗാനമേള ഉണ്ടായിരുന്നു. അത് വിഷുവിൻ്റെ അന്നല്ല, വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു. ഗാനമേള കാണാൻ പോയി. എൻ്റെ മാമൻ്റെ മോനുണ്ട് വിശാഖ്, വിശാഖുമായിട്ട് ഡാൻസ് കളിച്ചു. അവൻ്റെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു, അവരുമായിട്ടൊക്കെ ഡാൻസ് കളിച്ചു, ഫുൾ എൻജോയ് ചെയ്തു. ഞാൻ ആ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആ വിഷമം എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഫുള്ള് ഹാപ്പിയായി. ഞാൻ പഴയ പഴയതിനേക്കാളും ഒന്നുകൂടെ ഭയങ്കര ആക്റ്റീവ് ആയതുപോലെ എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് എൻ്റെ വിഷു വെള്ളപ്പൊക്കത്തിലായിരുന്നു. എൻ്റെ ഈ ഒരു സങ്കടമൊക്കെ കാരണം എൻ്റെ വിഷു വെള്ളപ്പൊക്കത്തിലായിരുന്നു. നിങ്ങളുടെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ടാണ് കേട്ടോ ബാക്കി വീഡിയോ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു കൺക്ലൂഷൻ വീഡിയോ എടുക്കുന്നത്. കാരണം അവിടെ വെച്ച് കൺക്ലൂഷൻ വീഡിയോ ചെയ്യാൻ പോലുള്ള മാനസികാവസ്ഥയിൽ ആയിരുന്നില്ല ഞാൻ. ഞാൻ വിചാരിച്ച വിഷുവിന് പോയിട്ട് വിഷുവിൻ്റെ അന്ന് തന്നെ തിരിച്ചു വരാന്നുള്ള രീതിയിലാണ് പോയത്. പിന്നെ അറിയാമല്ലോ, നമ്മൾ അമ്മ വീട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് പോയി തിരിച്ചു വരാൻ ഒക്കത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പം എന്തായാലും അവർ നമ്മളെ വിടൂല. പിറ്റേ ദിവസം ഇനി വരാമെന്ന് വിചാരിച്ചാണ്, പിറ്റേ ദിവസവും വിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്കിങ്ങ് വരണമെന്നായിരുന്നു ആഗ്രഹം, വേറൊന്നുമല്ല. മിട്ടു ഇവിടെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് വരണമെന്ന് ആഗ്രഹം. പിന്നെ അപ്പുറത്ത് നന്ദുവും പിന്നെ താഴെ ഉപ്പാപ്പനൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഫുഡൊക്കെ കൊടുത്തു. എന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു മിട്ടുവിന് ഫുഡ് കൊടുത്തെന്ന്. അതുകൊണ്ടാണ് ഞാൻ സമാധാനത്തിൽ അവിടെ നിന്നത്, അല്ലെങ്കിൽ ഞാൻ ഓടി വന്നേനെ. പിന്നെ ദാ ഈ ഒരു കുരു കണ്ടോ, ഞാനിപ്പോൾ സ്കിന്ന് കെയർ ചെയ്യുന്നേ ഇല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു മാസം നമ്മുടെ ഇവിടുത്തെ ഉത്സവമല്ലായിരുന്നോ, ഉത്സവം കഴിഞ്ഞ പിന്നെ ഞാൻ എൻ്റെ സ്കിന്ന് കെയർ ചെയ്തിട്ടേ ഇല്ല. വെയിലത്ത് ഇവിടുത്തെ ഉത്സവത്തിന് അറിയാലോ, നിങ്ങൾ കണ്ടില്ലേ കാളപ്പീടി അത് ഇതൊക്കെ ആയിട്ട് വെയിലത്ത് ഫുൾ അലച്ചയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഉത്സവത്തിന്. ഇവിടെ അടുത്തുള്ള ഉത്സവങ്ങൾക്കൊക്കെ ഞങ്ങൾ പോയി നിരങ്ങിയിട്ടൊക്കെ വന്നു. അപ്പം അങ്ങനെ സ്കിന്ന് ഫുള്ള് ഡാമേജ് ആയി. ഇതാ ഈ ഒരു കുരു കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് മുഴച്ച് നിൽക്കുകയാണ്. ഇനി വേണം എൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നല്ലോ. അപ്പം എനിക്ക് ഒന്നാമത്തെ കാര്യം മേക്കപ്പ് എനിക്ക് പറ്റത്തില്ല. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾ കാണുന്നതാണ്, മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ സ്കിൻ കെയർ പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഫൗണ്ടേഷനോ കോമ്പാക്ട് പൗഡറോ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കാം അന്ന് എനിക്ക് മേക്കപ്പ് ഇട്ടപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോൾ എനിക്ക് മേക്കപ്പ് ഇട്ടാലും ഞാൻ മേക്കപ്പ് ഇടുന്നവരോട് പറയും എനിക്ക് ഇവിടെ ചൊറിയുന്നു ഇവിടെ ചൊറിയുന്നു. അവർ പിന്നെ മറ്റേ ബ്ലെൻഡ് ചെയ്യുന്ന ആ സാധനം വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായി മേക്കപ്പ് ഇടുമ്പോഴത്തേക്കിനും. അതിൻ്റെ ഒരു അലർജി ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സ്കിന്ന് കണ്ടോ, എൻ്റെ സ്കിന്ന് ഫുള്ള് ഡാമേജ് ആയി. നിങ്ങൾക്കറിയാലോ ഞാൻ എന്തെല്ലാം ചെയ്ത് എൻ്റെ സ്കിന്ന് നല്ല രീതിക്ക് കൊണ്ടുവന്നതാണെന്ന്. പക്ഷേ ഈ ഒരു മാസമായിട്ട് എൻ്റെ സ്കിന്ന് ഫുള്ള് ഡാമേജ് ആയി. ഇനി എൻ്റെ സ്കിന്നിനെയൊക്കെ ഒന്ന് വീണ്ടെടുക്കണം. പിന്നെ ഞാൻ ആ വിഷമത്തിലിരുന്നുകൊണ്ട് സ്കിന്നൊന്നും നോക്കിയില്ല. പിന്നെ ഞാനിപ്പം നന്നായിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് നന്നായിട്ട് മെലിഞ്ഞ്, വേറൊന്നുമല്ല ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഫുൾ ടൈം കരച്ചിൽ, പിന്നെ ഫുഡ് കഴിക്കുന്നില്ല. ഇപ്പം എന്തായാലും ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. ഇപ്പം മൂന്ന് നേരത്തിന് പകരം നാലും അഞ്ചും നേരം ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പം ഞാൻ വീഡിയോ ഇഷ്ടമായോ എന്നൊന്നും ചോദിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു day in my life എന്ന് ഞാൻ പറയുന്നതിൽ ഒരു ഡേ ഇൻ my ലൈഫും ഇല്ല. കുറച്ച് ഭാഗമല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിഷി അതുകൊണ്ട് ഞാൻ വീഡിയോ ഇഷ്ടമായോ എന്നൊന്നും ചോദിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.